എസ്.പി ഗ്രൂപ്പിന്റെ കട്ടപ്പന ശാഖ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന സാഗര തിയേറ്ററിന് സമീപം കൊച്ചുപുരയ്ക്കൽ ഷിജോ പോൾ ബിൽഡിംഗിലാണ് നാല് വിഭാഗങ്ങളിലായി എസ്.പി ഗ്രൂപ്പ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എസ്.പി ഗ്രൂപ്പിന്റെ head office rotary club of Cochin സുബർ ജയരാജ് RJ നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഷിജോ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. കയറിക്കോ, കയറിക്കോ.
ദിവസ വാടകയ്ക്ക് ഉത്തരവാദിത്തത്തോടെ കുറഞ്ഞ നിരക്കിൽ വീടുകൾ നൽകുന്നതിനായി പ്രവർത്തിക്കുന്ന കൊച്ചുപുരയ്ക്കൽ ഹിൽ ഹോംസിന്റെ ഉദ്ഘാടനം നഗരസഭാ കൗൺസിലർ ബീന ടോമി നിർവഹിച്ചു. ഓഹരി വിപണി വിഭാഗത്തിന്റെ ഉദ്ഘാടനം merchant association president advocate M K. Thomas നിർവഹിച്ചു. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഓഫീസിന്റെ ഉദ്ഘാടനം എസ് സൂര്യലാൽ നിർവഹിച്ചു.
ഈ സ്ഥാപനത്തിനും സ്ഥാപനത്തിന്റെ ഡയറക്ടർ ജോപോളിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
നാടിന്റെ സാധ്യതകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് വിവിധ തലങ്ങളിലുള്ള സേവന പ്രവർത്തനങ്ങൾക്കാണ് എസ്.പി ഗ്രൂപ്പ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഷെയർ മാർക്കറ്റ്, ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ, ദിവസ വാടകയ്ക്ക് വീടുകൾ ലഭ്യമാക്കുക എന്നിവയാണ് എസ്.പി ഗ്രൂപ്പ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്.
ചുരുങ്ങിയ തരത്തിൽ വാടകയ്ക്ക്, ദിവസ വാടകയ്ക്ക് പുറത്തുനിന്നുള്ള ആളുകൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ താമസിക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, ഇവിടെ പല പ്രോഗ്രാംസുകൾ നടക്കും. അപ്പോൾ ആ പ്രോഗ്രാംസിനൊക്കെ വരുമ്പോൾ ചെറിയ വാടകയ്ക്ക് നമുക്ക് ഈ പ്രദേശവാസികൾക്ക് ഏറ്റവും റീസണബിൾ റേറ്റിൽ നമ്മൾ വീടുകൾ കൊടുക്കുക എന്നുള്ളതാണ് കൊച്ചുപുരയ്ക്കൽ ഹിൽ ഹോംസിൻ്റെ ധർമ്മം. പിന്നെ നമ്മുടെ രണ്ടാമത്തെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യ ഇൻഫോലൈൻ. പബ്ലിക് ലിമിറ്റഡ് കമ്പനികളുടെ ഷെയറുകൾ, പബ്ലിക് ലിമിറ്റഡ് കമ്പനികളുടെ ഷെയറുകൾ വാങ്ങണമെങ്കിലോ വിൽക്കണമെങ്കിലോ നമുക്ക് ഓരോരുത്തർക്കും ഡിമാറ്റ് അക്കൗണ്ട് വേണം. ഈ ഡിമാറ്റ് അക്കൗണ്ട് തുറക്കണമെങ്കിൽ ഒരു ബ്രോക്കർ വേണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യ ഇൻഫോലൈൻ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും മികച്ച ഒരു നല്ല ടോപ്പ് ഫൈവിലുള്ള ഒരു ധനകാര്യ സ്ഥാപനമാണ്, ഒരു ഫിനാൻഷ്യൽ സ്ഥാപനമാണ് ഇന്ത്യ ഇൻഫോലൈൻ സെക്യൂരിറ്റീസ്. അപ്പോൾ അതിൻ്റെ മാസ്റ്റർ ഫ്രാഞ്ചൈസിയാണ് എസ്.പി ഗ്രൂപ്പ് ഇവിടെ എടുത്തിരിക്കുന്നത്.
ചടങ്ങിൽ കുരിശുമല കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് മൊമന്റോയും വിതരണം ചെയ്തു. ഉദ്ഘാടന യോഗത്തിൽ വർഗീസ് ജോൺ കോറെപ്പിസ്കോപ്പ, നഗരസഭാ councillor Sijomon Jose, rotary club of Kattappana president Abhilash A S., Babu Karunagappally, Sajidas Mohanan, Sijo Everest, Aji Kulathunkal തുടങ്ങിയവർ പങ്കെടുത്തു.